ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനെതിരെയുള്ള കോൺഗ്രസിന്റെ അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഭരണസമിതി പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി വ്യാപകമായി ക്രമിക്കേടും അഴിമതിയും ഭരണസമിതി അറിയാതെ നടത്തിയിരുന്നു ഇത് കണ്ടെത്തിയതോടെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് പഞ്ചായത്തിന്റെ ലെറ്റർപാടിൽ പരാതി നൽകിയതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു പഞ്ചായത്തിലെ മുൻ സെക്രട്ടറി മധുസൂദരൻ ഉണ്ണിത്താനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ഭനേഷ് ഖാന് സെക്രട്ടറിയുടെ അധിക ചുമതല നൽകിയിരുന്നു പഞ്ചായത്തിന്റെ പദ്ധതി അനുസരിച്ച് വാങ്ങിയവയ്ക്ക് ഈ ടെൻഡർ സ്വീകരിച്ചിരുന്നില്ല അഞ്ചു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പദ്ധതികൾക്ക് പോലും കൊട്ടേഷനായിരുന്നു ക്ഷണിച്ചത് ലഭിച്ച കൊട്ടേഷൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വയ്ക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല സോളാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ എന്നിവയ്ക്കായി വാങ്ങിയത് നിലവാരം കുറഞ്ഞ ഉപകരണങ്ങളാണ് മാത്രവുമല്ല അഞ്ഞൂറ് രൂപ അധിക നിരക്കിലുമാണ് സാധനങ്ങൾ വാങ്ങിയത് ഇത്തരത്തിൽ ഇയാൾ നടത്തിയ അഴിമതി അക്കമിട്ട് നിരത്തി പദ്ധതിയുടെ പട്ടിക സഹിതം പരാതി നൽകിയിരുന്നു ഇതിന്മേൽ നടപടി ഉണ്ടാകുമെന്നിരിക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്തെത്തിയതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു കഴിഞ്ഞ വർഷം സെക്രട്ടറി ചെയ്ത എന്നുള്ള രീതിക്ക് എനിക്ക് തന്നെ ഒബ്ജക്ഷൻ ഉണ്ടായിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിന് ഡി ഡി പിക്ക് പട്ടിക വികസന വകുപ്പിനും ജെ ഡിക്ക് എല്ലാം ഞാൻ തന്നെയാണ് ഒരു പരാതി എൻ്റെ ലെറ്റർ പാഡിൽ കൊടുത്തിരിക്കുന്നത് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം പുനരന്വേഷണം വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം അത് ഒരു ഭരണസമിതി ആവുമ്പോഴവരങ്ങനെ പറയുന്നതായിരിക്കും അവരിതിന് മുമ്പേ എനിക്കെതിരെ ആക്ഷേപങ്ങൾ ഉയർത്തിയിട്ടുണ്ട് കൊളുക്കുമല ഫണ്ട് ഉപയോഗിച്ച് നമ്മളിവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോഴും അവരിതുപോലെ ഇതിൽ ഒരു കോടി രൂപയുടെ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ എനിക്കെതിരെ വിഷമം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് എൻ്റെ നിസ് മനസ്സിലാക്കി ഇപ്പോഴാണ് ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ യഥാർത്ഥ സ്ഥിതി ആ ഏജൻസിക്ക് ഇപ്പോൾ പോലും നമ്മൾ ഒരു രൂപ പോലും അതിന് നമ്മൾ കരാറുകാർക്ക് കൊടുത്തിട്ടില്ല അവരുടെ ആ പണികൾ പൂർത്തിയായി മുറയ്ക്കി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ അവരത് ഇലക്ഷൻ തന്ത്രം ഉപയോഗിച്ച് പറയുന്നൊരു തന്ത്രമായിട്ട് മാത്രമേ എനിക്കതിനെ കാണാൻ കഴിയുന്നുള്ളൂ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഒരു വികസന പ്രവർത്തനവും നടത്താതിരുന്ന സ്ഥാനത്ത് എൽഡിഎഫ് എത്തിയപ്പോൾ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത് ഇത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന കോൺഗ്രസിനെ ജനം തിരിച്ചറിയണമെന്നും ശ്രീകുമാർ പറഞ്ഞു